അപ്പം വിദേശത്തേക്ക് പോകാനുള്ള വിസ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആരാണ് വിദേശത്തേക്ക് പോണെന്നല്ലേ? ദാ ഈ കാണുന്ന ബോയ്സ് ആണ് പോണത്. ബ്രോ, എങ്ങോട്ടാ പോണേ?
Dubai.
Dubai.
Saudi.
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 Agreement കണ്ടില്ലേ? ഇത് നൂറ് ശതമാനം ജോലി തരും എന്നുള്ളത് ഞങ്ങൾ വാക്കാലെ പറയല്ല. ഇരുന്നൂറ് രൂപയുടെ മുദ്ര പേപ്പറിൽ അഗ്രിമെന്റ് ആക്കി എഴുതി സൈൻ ചെയ്ത് തരുന്നുണ്ട്. ജോലി കിട്ടോ ഇല്ലേ എന്നുള്ളത് പിന്നെ ഇതൊരു സംശയത്തിന്റെ ആവശ്യമില്ല.
അതെ, ഇവർ പ്ലേസ്ഡ് ആയിട്ട് ഇവരുടെ കമ്പനി ഇവരതാ വിദേശത്തേക്ക് കൊണ്ടുപോവാണ്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഏതാണ് ആ കമ്പനി എന്നില്ലേ? പറഞ്ഞുതരാം. ഇതാണ് Skytex. ഒരു മൊബൈൽ ലാപ്ടോപ്പ് റിപ്പയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. ഒരുപാട് സക്സസ് സ്റ്റോറീസ് ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്. ഞാനുള്ളത് കാലിക്കറ്റ് പാളയത്താണ്.
അപ്പൊ വിദേശത്ത് സെറ്റിൽ ആവാൻ ഒരു ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് കോഴ്സ് എടുത്തത്.
ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കോഴ്സ് എടുത്തത്.
സാർമാരൊക്കെ ആണെങ്കിൽ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
മൊബൈലിലായാലും ലാപ്പായാലും എല്ലാത്തിനുള്ള training, റിപ്പയർ ചെയ്യേണ്ട training സാർമാർ നൽകും.
ആ ആ എല്ലാം റിപ്പയർ ചെയ്യേണ്ട training.
ഞാൻ Skytex ഇൽ വന്നത് ഒരു Placement ആയ ഫ്രണ്ടിന്റെ റെക്കമെൻഡേഷൻ കാരണമാണ്.
ആ.
രണ്ട് കോഴ്സാണ് Skytex ഓഫർ ചെയ്യുന്നത്. ഒന്ന് laptop and desktop chip level service engineering കോഴ്സാണ്. രണ്ടാമത്തത് smartphone and tablet chip level service engineering. ഈ രണ്ട് കോഴ്സ് കൂടി ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്, Advanced Diploma in Multi I T. ലാപ്ടോപ്പിന്റെ കോഴ്സ് ആണെങ്കിൽ രണ്ട് വർഷമാണ് ടോട്ടൽ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത്. ഒരു വർഷത്തെ പഠനവും ഒരു വർഷത്തെ ട്രെയിനിങ്ങുമായിട്ട് രണ്ട് വർഷം. ഇനി സ്മാർട്ട് ഫോണിന്റെ കോഴ്സ് ആണെങ്കിൽ പത്ത് മാസത്തെ പഠനവും ഒരു വർഷത്തെ ട്രെയിനിങ്ങുമായിട്ട് ഇരുപത്തിരണ്ട് മാസം കോഴ്സിന്റെ ഡ്യൂറേഷൻ. സ്കൈടെക്സിന്റെ പതിനൊന്നാമത്തെ അക്കാഡമിക് ഇയർ ആണ്. നമ്മൾ കോഴിക്കോട്, ആ, Kondotty, മഞ്ചേരി, കാസർഗോഡ്, ഡൽഹി, ദുബായ് ഓരോ സ്കൈടെക്സിന്റെ ബ്രാഞ്ചസ് ആണ്. ഇതിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും കുട്ടികളോടെ വന്ന് പഠിക്കുന്നുണ്ട്. കാരണം ഹോസ്റ്റൽ ഫെസിലിറ്റി കംപ്ലീറ്റ്ലി ഫ്രീ ആണ്.